Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L P U P sixty days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് ഇന്ത്യ ചരിത്രത്തിൻ്റെ ഭാഗത്ത് പഠിക്കാനുള്ളത് ഇന്ത്യയും ബഹിരാകാശ ഗവേഷണവുമാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പി എസ് സി മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിഷയങ്ങളും നമുക്ക് പഠിച്ചെടുക്കാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യൻ സ്പേസ് റിസർച്ച് സെൻറ്ററിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇന്ത്യൻ സ്പേസ് റിസർച്ച് സെൻറ്ററിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ബാംഗ്ലൂരാണ്. ബാംഗ്ലൂരിലാണ് ഇന്ത്യൻ സ്പേസ് റിസർച്ച് സെൻറ്റർ സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ ബഹിരാകാശ പരിപാടിയുടെ സ്ഥാപക പിതാവായി കണക്കാക്കപ്പെടുന്നത് ആരെയാണ്? ഇന്ത്യൻ ബഹിരാകാശ പരിപാടിയുടെ സ്ഥാപക പിതാവായി കണക്കാക്കുന്നത് വിക്രം എ സാരാഭായിയാണ്. ഡോക്ടർ വിക്രം എ സാരാഭായിയാണ് ഇന്ത്യൻ ബഹിരാകാശ പരിപാടിയുടെ സ്ഥാപക പിതാവായിട്ട് കണക്കാക്കുന്നത്. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനമാണ് I S R O. Indian Space Research Organisation അല്ലെങ്കിൽ I S R O ആണ് ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണ സ്ഥാപനം. I S R O സ്ഥാപിതമായിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. I S R O സ്ഥാപിതമായ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഓഗസ്റ്റ് പതിനഞ്ച്. I S R ഒയുടെ ആസ്ഥാനം ബംഗളൂരുവിലാണ്. അന്തരീക്ഷ ഭവനിലാണ് I S R ഒയുടെ ആസ്ഥാനം. ബംഗളൂരിലെ അന്തരീക്ഷ ഭവനിലാണ് I S R ഒയുടെ ആസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വരെ I S R O പ്രവർത്തിച്ചിരുന്നത് ആണവോർജ വകുപ്പിൻ്റെ കീഴിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വരെ I S R O ആണവോർജ വകുപ്പിന് കീഴിലാണ് പ്രവർത്തിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് സെപ്റ്റംബറിൽ ആണവോർജ വകുപ്പിന് കീഴിലായിരുന്ന I S R O ബഹിരാകാശ വകുപ്പിൻ്റെ കീഴിലായി പ്രവർത്തനം തുടങ്ങി. I S R O satellite centre സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ്. I S R O satellite centre സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ്. Satellite telecommunication experiment project നടപ്പിലാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ജനുവരി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊൻപത് ജനുവരി ഒന്ന് വരെയാണ്. സ്റ്റെപ്പ് അല്ലെങ്കിൽ satellite telecommunication experiment project നടപ്പിലാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് ജനുവരി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ജനുവരി ഒന്ന് വരെയാണ്. I S R ഒയുടെ ലോഗോയിലെ നിറങ്ങളാണ് ഓറഞ്ചും നീലയും. I S R ഒയുടെ ലോഗോയിലെ നിറങ്ങളാണ് ഓറഞ്ചും നീലയും. I S R O ലോക ബഹിരാകാശ വാരമായി ആചരിക്കുന്നത് ഒക്ടോബർ നാല് മുതൽ പത്ത് വരെയാണ്. ഒക്ടോബർ നാല് മുതൽ പത്ത് വരെയാണ് I S R O ലോക ബഹിരാകാശ വാരമായിട്ട് ആചരിക്കുന്നത്. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഡോക്ടർ വിക്രം സാരാഭായ് ആണ്. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിൻ്റെ പിതാവാണ് ഡോക്ടർ വിക്രം സാരാഭായ്. I S R ഒയുടെ ആദ്യത്തെ ചെയർമാൻ വിക്രം സാരാഭായ് ആയിരുന്നു. വിക്രം സാരാഭായിയുടെ ജന്മദേശം ഗുജറാത്തിലെ അഹമ്മദാബാദാണ്. ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ് വിക്രം സാരാഭായ് ജനിച്ചത്.
ആണവശാസ്ത്ര മേഖലയിലും ബഹിരാകാശ മേഖലയിലും ഒരുപോലെ സംഭാവനകൾ നൽകിയ ശാസ്ത്രജ്ഞനാണ് വിക്രം സാരാഭായ്. ആണവശാസ്ത്ര മേഖലയിലും ബഹിരാകാശ മേഖലയിലും ഒരേപോലെ സംഭാവന നൽകിയ വ്യക്തിയാണ് വിക്രം സാരാഭായ്. അദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ്. വിക്രം സാരാഭായിക്ക് പത്മഭൂഷൺ ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ്. തുമ്പ ബഹിരാകാശ ഗവേഷണ കേന്ദ്രം, അഹമ്മദാബാദിലെ ഉപഗ്രഹ ഗവേഷണ കേന്ദ്രം ഇവയുടെ ശില്പി എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് വിക്രം സാരാഭായ്. തുമ്പ ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിൻ്റെയും അഹമ്മദാബാദിലെ ഉപഗ്രഹ ഗവേഷണ കേന്ദ്രത്തിൻ്റെയും ശില്പി എന്നറിയപ്പെടുന്നത് വിക്രം സാരാഭായ് ആണ്. ഇന്ത്യൻ ദേശീയ ബഹിരാകാശ ഗവേഷണ സമിതി രൂപീകൃതമാകാൻ പ്രവർത്തിച്ചവരാണ് ജവഹർലാൽ നെഹ്റുവും വിക്രം സാരാഭായും. ഇന്ത്യൻ ദേശീയ ബഹിരാകാശ ഗവേഷണ സമിതി രൂപീകൃതമാക്കാൻ പ്രവർത്തിച്ച വ്യക്തികളാണ് ജവഹർലാൽ നെഹ്റു, വിക്രം സാരാഭായ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലെ Indian National Committee for Space Research INCOSPAR സ്ഥാപിക്കാൻ നേതൃത്വം കൊടുത്തതും ഇവർ രണ്ടുപേരുമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലെ Indian National Committee for Space Research സ്ഥാപിതമായി. ഇൻകോസ്പാർ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ്. വിക്രം സാരാഭായിയുടെ നൂറാം ജന്മവാർഷികത്തോടനുബന്ധിച്ചുകൊണ്ട് I S R O പുതുതായി ഏർപ്പെടുത്തിയ അവാർഡാണ് Vikram Sarabhai Journalism Award in Space Science. Vikram സാരാഭായിയുടെ നൂറാം ജന്മവാർഷികത്തോട് അനുബന്ധിച്ചുകൊണ്ട് I S R O പുതിയതായി ഏർപ്പെടുത്തിയ അവാർഡാണ് Vikram Sarabhai Journalism Award in Space Science. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏതാണ്? ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ആര്യഭട്ടയാണ്. ആര്യഭട്ടയാണ് ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം. ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം സ്പുട്നിക് ഒന്നാണ്. ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമാണ് സ്പുട്നിക് ഒന്ന്. സ്പുട്നിക് ഒന്ന് വിക്ഷേപിച്ച രാജ്യം റഷ്യയാണ്. റഷ്യയാണ് ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമായിട്ടുള്ള സ്പുട്നിക് ഒന്ന് വിക്ഷേപിച്ചത്. അമേരിക്കയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം എക്സ്പ്ലോററാണ്. എക്സ്പ്ലോറർ അമേരിക്കയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമാണ് എക്സ്പ്ലോറർ. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ആര്യഭട്ടയാണ്. ആര്യഭട്ട വിക്ഷേപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഏപ്രിൽ പത്തൊൻപതിനാണ്. ആര്യഭട്ട വിക്ഷേപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഏപ്രിൽ പത്തൊൻപതിനാണ്. ഇത് വിക്ഷേപിച്ചത് സോവിയറ്റ് യൂണിയനിലെ വോൾഗോഗ്രാഡ് വിക്ഷേപണ കേന്ദ്രത്തിൽ വെച്ചാണ്. ആര്യഭട്ട വിക്ഷേപിച്ചത് സോവിയറ്റ് യൂണിയനിലെ വോൾഗോഗ്രാഡ് വിക്ഷേപണ കേന്ദ്രത്തിൽ വെച്ചാണ്. വിക്ഷേപണ വാഹനം സി വൺ ഇന്റർകോസ്മോസ് ആണ്. ആര്യഭട്ട വിക്ഷേപിച്ച വാഹനമാണ് C one Intercosmos. Aryabhata വിക്ഷേപിക്കുന്ന സമയത്ത് I S R O chairman Satish Dhawan ആയിരുന്നു. ആര്യഭട്ട വിക്ഷേപണ സമയത്തെ I S R O chairman Satish ധവാനാണ്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പേരാണ് gaganyaan. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പ്ലാൻ ചെയ്തത്, അത് മാറ്റിവെച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പേരാണ് gaganyaan. ഇന്ത്യയുടെ ആദ്യത്തെ മാൻഡ് സ്പേസ് മിഷനാണ് gaganyaan. ഇന്ത്യയുടെ ആദ്യത്തെ മാൻഡ് സ്പേസ് മിഷനാണ് gaganyaan.
ദൗത്യം പൂർത്തിയാക്കുന്നതോടെ മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുന്ന നാലാമത്തെ രാജ്യമായിട്ട് ഇന്ത്യ മാറും. മനുഷ്യനെ ബഹിരാകാശത്തെത്തിച്ച രാജ്യങ്ങളാണ് റഷ്യ, ചൈന, അമേരിക്ക. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിച്ച രാജ്യങ്ങളാണ് റഷ്യ, ചൈന, അമേരിക്ക. നാലാമത്തെ രാജ്യമാകാനാണ് ഇന്ത്യ തയ്യാറെടുക്കുന്നത്. ഗഗൻയാന്റെ വിക്ഷേപണ വാഹനം G S L V M K three ആണ്. ഗഗൻയാന്റെ വിക്ഷേപണ വാഹനം G S L V M K three ആണ്. ഇത് എൽ എം വി ത്രീ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. gaganyaan ദൗത്യത്തിൽ ഇന്ത്യയെ സഹായിക്കുന്ന രാജ്യങ്ങളാണ് ഫ്രാൻസും റഷ്യയും. gaganyaan ദൗത്യത്തിൽ ഇന്ത്യയെ സഹായിക്കുന്നത് ഫ്രാൻസും റഷ്യയുമാണ്. gaganyaan പദ്ധതിയുടെ പ്രൊജക്ട് ഡയറക്ടർ ആർ ഹട്ടനാണ്. gaganyaan പദ്ധതിയുടെ പ്രൊജക്ട് ഡയറക്ടറാണ് ആർ ഹട്ടൻ. ഈ പദ്ധതി നടത്തിപ്പിനായിട്ട് I S R O രൂപീകരിച്ച പുതിയ സ്ഥാപനമാണ് ഹ്യൂമൻ സ്പേസ് ഫ്ലൈറ്റ് സെൻറ്റർ. ബംഗളൂരുവിലെ എച്ച് എസ് എഫ് സി അല്ലെങ്കിൽ human space flight centre. Gaganyaan പദ്ധതിയുടെ നടത്തിപ്പിനായിട്ട് I S R O രൂപീകരിച്ച പുതിയ സ്ഥാപനമാണ് ഹ്യൂമൻ സ്പേസ് ഫ്ലൈറ്റ് സെൻറ്റർ. ബംഗളൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. എച്ച് എസ് എഫ് സിയുടെ ആദ്യത്തെ ഡയറക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായരാണ്. എച്ച് എസ് എഫ് സിയുടെ ആദ്യത്തെ ഡയറക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായരാണ്. അടുത്ത കാലത്ത് എച്ച് എസ് എഫ് സിയുടെ ഡയറക്ടറായി നിയമിതനായ വ്യക്തിയാണ് എം മോഹൻ. അടുത്തിടെ എച്ച് എസ് എഫ് സിയുടെ ഡയറക്ടറായി നിയമിതനായ വ്യക്തിയാണ് എം മോഹൻ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈയിൽ പരീക്ഷിച്ച gaganyaan ദൗത്യത്തിൻ്റെ വിക്ഷേപണ വാഹനമായിട്ടുള്ള G S L V M K ത്രീയുടെ ദ്രവ എഞ്ചിനാണ് വികാസ് എഞ്ചിൻ. gaganyaan ദൗത്യത്തിൻ്റെ വിക്ഷേപണ വാഹനമാണ് G S L V M K three. അതിൻ്റെ ദ്രവ എഞ്ചിനാണ് വികാസ് എഞ്ചിൻ. gaganyaan പദ്ധതിയിൽ ഇന്ത്യയെ സഹായിക്കുന്ന ഫ്രഞ്ച് ബഹിരാകാശ ഏജൻസിയാണ് C N E S. French ബഹിരാകാശ ഏജൻസിയാണ് C N E S. I S R ഒയുമായിട്ടാണ് C N E S ധാരണയിലെത്തിയത്. gaganyaan ദൗത്യത്തിന് മുമ്പ് I S R O ബഹിരാകാശത്തേക്ക് അയക്കുന്ന റോബോട്ടാണ് വ്യോമമിത്ര. gaganyaan ദൗത്യത്തിന് മുമ്പായിട്ട് I S R O ബഹിരാകാശത്തേക്ക് അയക്കുന്ന റോബോട്ടാണ് വ്യോമമിത്ര. ഗഗൻയാന് മുന്നോടിയായിട്ട് വ്യോമമിത്രയുമായിട്ട് ആളില്ലാ പേടകങ്ങൾ ബഹിരാകാശത്ത് എത്തിച്ച് സുരക്ഷിതമായി തിരിച്ചിറക്കാനാണ് I S R O ലക്ഷ്യമിടുന്നത്. ഇന്ത്യയുടെ gaganyaan ദൗത്യത്തിൻ്റെ ഭാഗമാകുന്ന വ്യോമമിത്ര റോബോട്ട് വികസിപ്പിച്ച സ്ഥാപനം I S R O inertial systems യൂണിറ്റാണ്. തിരുവനന്തപുരത്തെ വട്ടിയൂർക്കാവിലുള്ള I S R O inertial systems യൂണിറ്റാണ് വ്യോമമിത്ര റോബോട്ട് വികസിപ്പിച്ചത്. അടുത്തത് P S L V C മുപ്പത്തഞ്ച് റോക്കറ്റ് ഏതൊക്കെ രാജ്യങ്ങളുടെ സാറ്റലൈറ്റുകളാണ് ഭ്രമണപഥത്തിൽ എത്തിച്ചത്? P S L V C മുപ്പത്തഞ്ച് റോക്കറ്റ് ഏതൊക്കെ രാജ്യങ്ങളുടെ സാറ്റലൈറ്റുകളാണ് ഭ്രമണപഥത്തിൽ എത്തിച്ചത്? Algeria, Canada, America. അൾജീരിയയുടെയും കാനഡ, അമേരിക്കയുടെയും സാറ്റലൈറ്റുകളെയാണ് P S L V C മുപ്പത്തഞ്ച് റോക്കറ്റ് ഭ്രമണപഥത്തിൽ എത്തിച്ചത്. ചരിത്രത്തിലാദ്യമായിട്ട് എട്ട് ഉപഗ്രഹങ്ങളെ ഒരേ ദൗത്യത്തിൽ രണ്ട് വ്യത്യസ്ത ഭ്രമണപഥങ്ങളിൽ എത്തിച്ച I S R ഒയുടെ വിക്ഷേപണ വാഹനമാണ് P S L V C മുപ്പത്തഞ്ച്. എട്ട് ഉപഗ്രഹങ്ങളെ ഒരേ ദൗത്യത്തിൽ രണ്ട് വ്യത്യസ്ത ഭ്രമണപഥത്തിലെത്തിച്ച I S R ഒയുടെ വിക്ഷേപണ വാഹനം P S L V C മുപ്പത്തഞ്ചാണ്. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ ഇരുപത്തി ആറിനായിരുന്നു ഈ വിക്ഷേപണം നടന്നത്. ഒറ്റ വിക്ഷേപണത്തിൽ നൂറ്റിനാല് ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിൽ എത്തിച്ചത് P S L V C മുപ്പത്തി ഏഴാണ്. ഒറ്റ വിക്ഷേപണത്തിൽ നൂറ്റിനാല് ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിലെത്തിച്ച I S R O ദൗത്യമാണ് P S L V C മുപ്പത്തിയേഴ്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനഞ്ചിനായിരുന്നു വിക്ഷേപണം നടന്നത്. ഇന്ത്യയുടെ ബഹിരാകാശ പ്രവർത്തനങ്ങളിൽ സ്വകാര്യ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനായി I S R O ആരംഭിച്ച പുതിയ സ്ഥാപനമാണ് ഇൻസ്പേസ്. ഇൻസ്പേസ്. ഇന്ത്യയുടെ ബഹിരാകാശ പ്രവർത്തനങ്ങളിൽ സ്വകാര്യ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനായി I S R O ആരംഭിച്ച പുതിയ സ്ഥാപനമാണ് IN-SPACe. Indian National Space Promotion and Authorisation Centre. Indian National Space Promotion and Authorisation Centre. ഒറ്റ വിക്ഷേപണത്തിൽ മുപ്പത്തൊന്ന് ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിലെത്തിച്ച I S R O ദൗത്യമാണ് P S L V C മുപ്പത്തിയെട്ട്. P S L V C മുപ്പത്തിയെട്ടാണ് ഒറ്റ വിക്ഷേപണത്തിലെ മുപ്പത്തൊന്ന് ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിൽ എത്തിച്ചത്. രണ്ടായിരത്തി പതിനേഴ് ജൂൺ ഇരുപത്തിമൂന്നിനായിരുന്നു വിക്ഷേപണം. I S R O വിക്ഷേപിച്ച നൂറാമത്തെ ഉപഗ്രഹമാണ് കാർട്ടോസാറ്റ് രണ്ട്. കാർട്ടോസാറ്റ് രണ്ട്. I S R O വിക്ഷേപിച്ച നൂറാമത്തെ ഉപഗ്രഹമാണ് കാർട്ടോസാറ്റ് രണ്ട്. ഇത് വിക്ഷേപിച്ച വാഹനം P S L V C നാൽപ്പതാണ്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി പന്ത്രണ്ടിനായിരുന്നു വിക്ഷേപണം. I S R O വിക്ഷേപിച്ച നൂറാമത്തെ ഉപഗ്രഹമാണ് കാർട്ടോസാറ്റ് രണ്ട്. വിക്ഷേപിച്ച വാഹനം P S L V C നാൽപ്പതാണ്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി പന്ത്രണ്ടിനായിരുന്നു നൂറാമത്തെ ഉപഗ്രഹ വിക്ഷേപണം നടത്തിയത്. ഇന്ത്യ സ്വകാര്യ മേഖലയിൽ നിർമ്മിച്ച ആദ്യത്തെ ഉപഗ്രഹമാണ് എക്സീഡ് സാറ്റ് ഒന്ന്. എക്സീഡ് സാറ്റ് ഒന്ന്. ഇന്ത്യ സ്വകാര്യ മേഖലയിൽ നിർമ്മിച്ച ആദ്യത്തെ ഉപഗ്രഹമാണ് എക്സീഡ് സാറ്റ് ഒന്ന്. ഇതിൻ്റെ വിക്ഷേപണ വാഹനം ഫാൽക്കൺ ഒൻപതായിരുന്നു. ഫാൽക്കൺ ഒൻപതിലാണ് വിക്ഷേപിച്ചത്. മൂന്ന് ഭ്രമണപഥ ദൗത്യങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയ I S R ഒയുടെ വിക്ഷേപണ വാഹനം P S L V C നാൽപ്പത്തി അഞ്ചാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ ഒന്നിനാണ് ഈ വിക്ഷേപണം നടന്നിട്ടുള്ളത്. മൂന്ന് ഭ്രമണപഥ ദൗത്യങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയ I S R ഒയുടെ വിക്ഷേപണ വാഹനമാണ് P S L V C നാൽപ്പത്തഞ്ച്. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ ഒന്നിനാണ് വിക്ഷേപണം നടത്തിയിട്ടുള്ളത്. ഇന്ത്യയുടെ ആദ്യത്തെ electro magnetic intelligence surveillance satellite EMISAT ആണ്. സൈനിക ഉപഗ്രഹമാണ് എമിസാറ്റ്. ഇന്ത്യയുടെ ആദ്യത്തെ electro magnetic intelligence surveillance satellite ആണ് എമിസാറ്റ്. ഇന്ത്യയിൽ നിന്നും വിക്ഷേപിച്ച ഏറ്റവും ഭാരം കൂടിയ ഉപഗ്രഹം ജി സാറ്റ് ഇരുപത്തി ഒൻപതാണ്. ഇന്ത്യയിൽ നിന്നും വിക്ഷേപിച്ച ഭാരം കൂടിയ ഉപഗ്രഹം ജി സാറ്റ് ഇരുപത്തി ഒൻപതാണ്. മൂവായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് കിലോഗ്രാം ആയിരുന്നു വെയിറ്റ്. രണ്ടായിരത്തി പതിനെട്ട് നവംബർ പതിനാലിനാണ് വിക്ഷേപണം.
ഇന്ത്യ നിർമ്മിച്ച ഏറ്റവും ഭാരം കൂടിയ ഉപഗ്രഹം ജി സാറ്റ് പതിനൊന്നാണ്. ഇന്ത്യ നിർമ്മിച്ച ഏറ്റവും ഭാരം കൂടിയ ഉപഗ്രഹം ജി സാറ്റ് പതിനൊന്നാണ്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ അഞ്ചിനാണ് വിക്ഷേപണം. അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് കിലോഗ്രാമാണ് വെയിറ്റ്. രണ്ടായിരത്തി ഇരുപത് ജനുവരി പതിനേഴിന് I S R O വിക്ഷേപിച്ച വാർത്താവിനിമയ ഉപഗ്രഹമാണ് ജി സാറ്റ് മുപ്പത്. രണ്ടായിരത്തി ഇരുപത് ജനുവരി പതിനേഴിന് I S R O വിക്ഷേപിച്ച വാർത്താവിനിമയ ഉപഗ്രഹമാണ് ജി സാറ്റ് മുപ്പത്. വിക്ഷേപണ വാഹനം ഏരിയൻ അഞ്ച് വി എ ഇരുന്നൂറ്റി അൻപത്തി ഒന്നാണ്. വിക്ഷേപിച്ചത് ഫ്രഞ്ച് ഗയാനയിലെ കൗറുവിൽ നിന്നാണ്. ജി സാറ്റ് മുപ്പത് വിക്ഷേപിച്ചത് കൗറുവിൽ നിന്നാണ്. ഇൻസാറ്റ് നാല് എ ഉപഗ്രഹത്തിന് പകരമാണ് ജി സാറ്റ് മുപ്പത് വിക്ഷേപിച്ചത്. ഇൻസാറ്റ് ഫോർ എക്ക് പകരമായിട്ടാണ് ജി സാറ്റ് മുപ്പത് വിക്ഷേപിച്ചത്. I S R O വിജയകരമായി ഭ്രമണപഥത്തിലെത്തിച്ച ലോകത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ ഉപഗ്രഹമാണ് Kalam sat V two. I S R O വിജയകരമായി ഭ്രമണപഥത്തിലെത്തിച്ച ലോകത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ ഉപഗ്രഹമാണ് കലാം സാറ്റ് വി ടു. ഇത് വിക്ഷേപിച്ച വാഹനം P S L V C നാൽപ്പത്തി നാലാണ്. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി ഇരുപത്തിനാലിനായിരുന്നു വിക്ഷേപണം. അടുത്ത ചോദ്യം, India P S L V C അൻപത്തൊന്ന് ഉപയോഗിച്ച് വിക്ഷേപിച്ച ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ് ആമസോണിയ വണ്ണ്. ഇത് ഏത് രാജ്യത്തിൻ്റേതാണ്? India P S L V C അൻപത്തൊന്ന് ഉപയോഗിച്ച് വിക്ഷേപിച്ച ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായിട്ടുള്ള ആമസോണിയ ഒന്ന് ഏത് രാജ്യത്തിൻ്റേതാണ്? ബ്രസീലിൻ്റേതാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ് I S R O ഇതിനെ ഭ്രമണപഥത്തിൽ എത്തിച്ചത്. ബ്രസീലിൻ്റെ ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായിട്ടുള്ള ആമസോണിയ വണ്ണിനെയും പതിനെട്ട് ഉപഗ്രഹങ്ങളെയും I S R ഒയുടെ നേതൃത്വത്തിൽ ഭ്രമണപഥത്തിൽ എത്തിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ്. I S R ഒയുടെ പുതിയ വാണിജ്യ വിഭാഗമാണ് New Space India Limited. New Space India Limited അല്ലെങ്കിൽ N S I L. N S I എല്ലിൻ്റെ ആദ്യ സമ്പൂർണ്ണ വാണിജ്യ വിക്ഷേപണമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് നടന്നത്. ഇത് വിക്ഷേപിച്ചത് ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ്. ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് വിക്ഷേപണം നടന്നിട്ടുള്ളത്. വിക്ഷേപണ വാഹനം P S L V C അൻപത്തി ഒന്നാണ്. P S L V C അൻപത്തി ഒന്ന്. പി എസ് എൽ വിയുടെ അൻപത്തി മൂന്നാമത്തെ ദൗത്യമായിരുന്നു ആദ്യത്തെ വാണിജ്യ വിക്ഷേപണം. ഈ വിക്ഷേപണത്തിലെ സ്പേസ് കിഡ്സ് ഇന്ത്യയുടെ സതീഷ് ധവാൻ സാറ്റും വിജയകരമായിട്ട് ഭ്രമണപഥത്തിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രവും ഭഗവത്ഗീതയുടെ ഈ പതിപ്പും ഇരുപത്തയ്യായിരം ഇന്ത്യൻ പൗരന്മാരുടെ പേരുകളും സഹിതമാണ് സതീഷ് ധവാൻ സാറ്റ് വിക്ഷേപിച്ചത്. അടുത്ത ചോദ്യം, സൂര്യനേക്കാൾ ചൂട് കൂടിയ റേഡിയോ നക്ഷത്രങ്ങളുടെ അപൂർവ വിഭാഗത്തിൽപ്പെട്ട എട്ട് നക്ഷത്രങ്ങളെ കണ്ടെത്തിയ പൂനെ ആസ്ഥാനമായുള്ള എൻ സി ആർ എയിലെ സംഘത്തലവൻ ആരാണ്? സൂര്യനേക്കാൾ ചൂട് കൂടിയ റേഡിയോ നക്ഷത്രങ്ങളുടെ അപൂർവ വിഭാഗത്തിൽപ്പെട്ട എട്ട് നക്ഷത്രങ്ങളെ കണ്ടെത്തിയ പൂനെ ആസ്ഥാനമായിട്ടുള്ള എൻ സി ആർ എയിലെ സംഘത്തലവനാണ് Barnali Das. Barnali Das. T I F ആറിൻ്റെ റേഡിയോ ആസ്ട്രോണമി ഗ്രൂപ്പ് സ്ഥാപിതമാകുന്നത് പ്രൊഫസർ ഗോവിന്ദ് സ്വരൂപിൻ്റെ നേതൃത്വത്തിലാണ്. ടി ഐ എഫ് ആറിൻ്റെ റേഡിയോ ആസ്ട്രോണമി ഗ്രൂപ്പ് സ്ഥാപിതമാകുന്നത് പ്രൊഫസർ ഗോവിന്ദ് സ്വരൂപിൻ്റെ നേതൃത്വത്തിലാണ്. ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫണ്ടമെൻ്റൽ റിസർച്ചിൻ്റെ കീഴിൽ റേഡിയോ ആസ്ട്രോണമി ഗ്രൂപ്പ് സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ്. ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫണ്ടമെൻ്റൽ റിസർച്ചിന് കീഴിലാണ് റേഡിയോ ആസ്ട്രോണമി ഗ്രൂപ്പ് സ്ഥാപിതമായിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണിത് സ്ഥാപിതമായത്. ഡോക്ടർ ഹോമി ജെ ഭാവയെ ടി ഐ എഫ് ആറിൽ ജോയിൻ ചെയ്യാനായി ക്ഷണിച്ചത് ഡോക്ടർ ഗോവിന്ദ് സ്വരൂപിൻ്റെ നേതൃത്വത്തിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ റേഡിയോ ടെലസ്കോപ്പ് സ്ഥാപിതമായിട്ടുള്ളത് മുംബൈക്ക് സമീപം കല്യാണിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ റേഡിയോ ടെലസ്കോപ്പ് സ്ഥാപിതമായത് കല്യാണിലാണ്. അത് സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ്. അടുത്ത ചോദ്യം, അടുത്ത കാലത്ത് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് ഇന്ത്യ വിക്ഷേപിച്ച I R N S S one A ഉപഗ്രഹം എന്തിനു വേണ്ടിയുള്ളതാണ്? അടുത്ത കാലത്ത് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് ഇന്ത്യ വിക്ഷേപിച്ച I R N S S one A ഉപഗ്രഹം എന്തിനു വേണ്ടിയുള്ളതാണ്? ഗതി നിർണയത്തിന് വേണ്ടി ഉള്ളതാണ്. നാവിഗേഷനും റേഞ്ചിങ്ങിനുമായി ഇന്ത്യൻ ബഹിരാകാശ രംഗം രൂപം നൽകിയ പദ്ധതിയാണ് I R N S S. നാവിഗേഷനും റേഞ്ചിങ്ങിനുമായിട്ട് രൂപം കൊടുത്തിട്ടുള്ളതാണ് I R N S S. അതിൻ്റെ പൂർണ്ണരൂപം Indian Regional Navigation Satellite System എന്നാണ്. Indian Regional Navigation Satellite System. ഇന്ത്യയുടെ ഗതി നിർണയ ഉപഗ്രഹ സംവിധാനം ഇനി മുതൽ അറിയപ്പെടുന്നത് നാവിക് എന്ന പേരിലാണ്. നാവിക്, അതിൻ്റെ പൂർണ്ണരൂപം Navigation with Indian Constellation. Navigation with Indian Constellation എന്നാണ് നാവിക് എന്നതിൻ്റെ പൂർണ്ണരൂപം. ഇന്ത്യയുടെ ഗതി നിർണയ ഉപഗ്രഹ സംവിധാനം അറിയപ്പെടുന്നത് നാവിക് എന്ന പേരിലായിരിക്കും. ഇന്ത്യയിലെ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം സതീഷ് ധവാൻ സ്പേസ് സെൻ്റർ ആണ്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെൻ്റർ ആണ് ഇന്ത്യയിലെ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം. I S R O navigation സെൻറ്ററിൻ്റെ ആസ്ഥാനം ബ്യാലലു ആണ്. ബംഗളൂരുവിലെ ബ്യാലലുവിലാണ് I S R O navigation സെൻറ്ററിൻ്റെ ആസ്ഥാനം. ഗതി നിർണയ ഉപഗ്രഹ സംവിധാനമുള്ള മറ്റ് രാജ്യങ്ങളാണ് America, China, European Union, France. അമേരിക്കയുടെ ഗതി നിർണയ സംവിധാനമാണ് G P S. G P S. റഷ്യയുടേത് GLONASS എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. റഷ്യയുടെ ഗതി നിർണയ ഉപഗ്രഹ സംവിധാനമാണ് ഗ്ലോനസ്. ചൈനയുടെ ബെയ് ഡൗ ബെയ് ഡൗ. യൂറോപ്യൻ യൂണിയൻ്റെ ഗലീലിയോ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഫ്രാൻസിൻ്റെ ഡോറിസ്. യൂറോപ്യൻ യൂണിയൻ്റെ ഗതി നിർണയ ഉപഗ്രഹം ഗലീലിയോ ആണ്. ഫ്രാൻസിൻ്റെ ഡോറിസ്, ചൈനയുടെ ബെയ്ഡുവോ. പര്യവേക്ഷണത്തിനും പ്രകൃതി വിഭവങ്ങളുടെ വിവരം ശേഖരിക്കലിനും ഉപയോഗിക്കുന്ന ഉപഗ്രഹങ്ങളാണ് I R S. I R S വിഭാഗത്തിൽപ്പെടുന്ന ഉപഗ്രഹങ്ങളാണ് പര്യവേഷണത്തിനും പ്രകൃതി വിഭവങ്ങളുടെ വിവരം ശേഖരിക്കാനും ഉപയോഗിക്കുന്നത്. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിനായി ഉപയോഗിക്കുന്ന കൃത്രിമ ഉപഗ്രഹമാണ് റിസാറ്റ് രണ്ട്. റിസാറ്റ് രണ്ട് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിനായി ഉപയോഗിക്കുന്ന കൃത്രിമ ഉപഗ്രഹമാണ് റിസാറ്റ് രണ്ട്. രണ്ടായിരത്തി ഒൻപത് ഏപ്രിൽ ഇരുപതിനാണ് ഇതിൻ്റെ വിക്ഷേപണം നടന്നിട്ടുള്ളത്.
കാലാവസ്ഥ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമായി ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹമാണ് മെറ്റ്സാറ്റ് ഒന്ന് അല്ലെങ്കിൽ കൽപ്പന ഒന്ന് എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. കാലാവസ്ഥ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹമാണ് മെറ്റ്സാറ്റ് ഒന്ന് അല്ലെങ്കിൽ കൽപ്പന ഒന്ന്. സമുദ്രങ്ങളുടെ ഉപരിതലം സൂക്ഷ്മമായി പഠിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടെ ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹമാണ് സരൾ. സരൾ. സമുദ്രങ്ങളുടെ ഉപരിതലം സൂക്ഷ്മമായി പഠിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹമാണ് സരൾ. ഭൂപടങ്ങളും വിഭവ ഭൂപടങ്ങളും തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന കൃത്രിമ ഉപഗ്രഹങ്ങളാണ് കാർട്ടോസാറ്റ് ഒന്നും റിസോഴ്സ് സാറ്റ് ഒന്നും. ഭൂപടങ്ങളും വിഭവ ഭൂപടങ്ങളും തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന കൃത്രിമ ഉപഗ്രഹങ്ങളാണ് കാർട്ടോസാറ്റ് ഒന്ന്, റിസോഴ്സ് സാറ്റ് ഒന്ന്. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് മാത്രമായി ഇന്ത്യ വിക്ഷേപിച്ച ഭൂസ്ഥിര ഉപഗ്രഹമാണ് എജുസാറ്റ്. എജുസാറ്റ് വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് മാത്രമായി ഇന്ത്യ വിക്ഷേപിച്ച ഭൂസ്ഥിര ഉപഗ്രഹമാണ് എജുസാറ്റ്. രണ്ടായിരത്തി നാല് സെപ്റ്റംബർ ഇരുപതിനാണ് വിക്ഷേപിച്ചത്. I R N S S ശ്രേണിയിലെ പരാജയപ്പെട്ട എട്ടാമത്തെ ഗതി നിർണയ ഉപഗ്രഹമാണ് I R N S S one H എന്നത്. I R N S S ശ്രേണിയിൽ പരാജയപ്പെട്ട എട്ടാമത്തെ ഗതി നിർണയ ഉപഗ്രഹമാണ് I R N S S one H. P S L V C മുപ്പത്തൊൻപത് വാഹനത്തിലാണ് വിക്ഷേപിച്ചത്. രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് മുപ്പത്തൊന്നിനാണ് ഇത് പരാജയമായിരുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് പഠിക്കുന്നതിന് സഹായിക്കുന്ന ഉപഗ്രഹമാണ് മേഗാ ട്രോപ്പിക്സ്. മേഗാ ട്രോപ്പിക്സ് കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് പഠിക്കുന്നതിന് സഹായിക്കുന്ന ഉപഗ്രഹമാണ് മേഗാ ട്രോപ്പിക്സ്. കൃഷി, ദുരന്ത നിവാരണം എന്നിവയുടെ സഹായത്തിനായി ഉപയോഗിക്കുന്ന ഉപഗ്രഹമാണ് ജുഗ്നു. ജുഗ്നു കൃഷി, ദുരന്ത നിവാരണം എന്നിവയുടെ സഹായത്തിനായി ഉപയോഗിക്കുന്ന ഉപഗ്രഹമാണ് ജുഗ്നു. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ വിവിധ ഉദ്ദേശ ഉപഗ്രഹമാണ് ഇൻസാറ്റ് ഒന്ന് എ. ഇന്ത്യയുടെ ആദ്യത്തെ വിവിധ ഉദ്ദേശ ഉപഗ്രഹമാണ് ഇൻസാറ്റ് ഒന്ന് എ. ഇൻസാറ്റിൻ്റെ പൂർണ്ണരൂപം ഇന്ത്യൻ നാഷണൽ സാറ്റലൈറ്റ് സിസ്റ്റം എന്നാണ്. ഇൻസാറ്റ് എന്നതിൻ്റെ പൂർണ്ണരൂപമാണ് ഇന്ത്യൻ നാഷണൽ സാറ്റലൈറ്റ് സിസ്റ്റം. ഇന്ത്യയുടെ വാർത്താവിനിമയ സംവിധാനങ്ങൾക്കും കാലാവസ്ഥാ നിരീക്ഷണത്തിനും മറ്റുമായി I S R O വിക്ഷേപിച്ചിട്ടുള്ള വിവിധ ഉദ്ദേശ ഭൂസ്ഥിര ഉപഗ്രഹങ്ങളുടെ പരമ്പരയാണ് ഇൻസാറ്റ് എന്ന് പറയുന്നത്. ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് INSAT two A, two B, two C, two E തുടങ്ങിയവ. ഇന്ത്യയുടെ ഭൂസ്ഥിര ഉപഗ്രഹങ്ങളാണ് INSAT two A, INSAT two B, two C, two E. INSAT ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിലെത്തിക്കുന്ന വിക്ഷേപണ വാഹനം ജി എസ് എൽ വി ആണ്. ഇൻസാറ്റ് ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിലെത്തിക്കുന്നത് ജി എസ് എൽ വി ആണ്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ റഡാർ ഇമേജിംഗ് ഉപഗ്രഹം റീസാറ്റ് ഒന്നാണ്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ റഡാർ ഇമേജിംഗ് ഉപഗ്രഹം റിസാറ്റ് ഒന്നാണ്. ഇന്ത്യയുടെ അത്യാധുനിക റിമോട്ട് സെൻസിംഗ് ഉപഗ്രഹമാണ് റിസോഴ്സ് സാറ്റ് ഒന്ന്. ഇന്ത്യയുടെ അത്യാധുനിക റിമോട്ട് സെൻസിംഗ് ഉപഗ്രഹം റിസോഴ്സ് സാറ്റ് ഒന്നാണ്. രണ്ടായിരത്തി മൂന്ന് ഒക്ടോബർ പതിനേഴിനാണ് വിക്ഷേപിച്ചത്. അമച്വർ റേഡിയോ സർവീസുകളെ വിപുലീകരിക്കാൻ സഹായിക്കുന്ന ഉപഗ്രഹം ഹാംസാറ്റ് ആണ്. ഹാംസാറ്റ് അമച്വർ റേഡിയോ സർവീസുകൾ ഹാം റേഡിയോ വിപുലീകരിക്കാൻ സഹായിക്കുന്ന ഉപഗ്രഹം ഹാംസാറ്റ് ആണ്. രണ്ടായിരത്തഞ്ച് മെയ് അഞ്ചിനായിരുന്നു വിക്ഷേപണം. പൂർണ്ണമായും പ്രതിരോധ ആവശ്യങ്ങൾക്കായി I S R O നിർമ്മിച്ച ആദ്യത്തെ ഉപഗ്രഹമാണ് ജി സാറ്റ് ഏഴ്. ജി സാറ്റ് ഏഴ് പൂർണ്ണമായും പ്രതിരോധ ആവശ്യങ്ങൾക്കായിട്ട് I S R O നിർമ്മിച്ച ആദ്യത്തെ ഉപഗ്രഹം ജി സാറ്റ് ഏഴാണ്. ഭ്രമണപഥത്തിൽ നിന്ന് വീണ്ടെടുക്കാൻ കഴിയുന്ന ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹം എസ് ആർ ഇ ഒന്നാണ്. എസ് ആർ ഇ ഒന്നാണ്. ഭ്രമണപഥത്തിൽ നിന്നും വീണ്ടെടുക്കാൻ കഴിയുന്ന ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹമാണ് എസ് ആർ ഇ ഒന്ന്. ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ ടെലസ്കോപ്പ് അസ്ട്രോസാറ്റ് ആണ്. ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ ടെലസ്കോപ്പ് അസ്ട്രോസാറ്റ് ആണ്. രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ് ഇത് വിക്ഷേപിച്ചത്. ലോകത്തിലെ ആദ്യ സ്മാർട്ട് ഫോൺ നിയന്ത്രിത ഉപഗ്രഹം സ്ട്രാൻഡ് വൺ ആണ്. സ്ട്രാൻഡ് വൺ ലോകത്തിലെ ആദ്യത്തെ സ്മാർട്ട് ഫോൺ നിയന്ത്രിത ഉപഗ്രഹമാണ് സ്ട്രാൻഡ് വൺ. ഇന്ത്യയുടെ ആദ്യ ചാന്ദ്ര പര്യവേഷണ ദൗത്യം chandrayaan ഒന്നാണ്. chandrayaan ഒന്ന് വിക്ഷേപിച്ചത് രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ്. chandrayaan ഒന്ന് വിക്ഷേപിച്ചത് രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ്. ആന്ധ്രാപ്രദേശിലെ നെല്ലൂർ ജില്ലയിലുള്ള സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് chandrayaan ഒന്ന് വിക്ഷേപിച്ചത്. P S L V C പതിനൊന്ന് റോക്കറ്റിലാണ് chandrayaan വിക്ഷേപണം നടത്തിയത്. P S L V C പതിനൊന്നിലാണ് chandrayaan ഒന്ന് വിക്ഷേപണം നടന്നത്. ഭാരതത്തിൻ്റെ ത്രിവർണ പതാകയുമായി ചന്ദ്ര ഉപരിതലത്തിൽ പതിച്ച ചന്ദ്രയാനിലെ പേടകമാണ് moon impact probe. Moon impact probe അല്ലെങ്കിൽ എം ഐ പി. ഭാരതത്തിൻ്റെ ത്രിവർണ പതാകയുമായി ചന്ദ്ര ഉപരിതലത്തിൽ പതിച്ച ചന്ദ്രയാനിലെ പേടകമാണ് മൂൺ ഇമ്പാക്റ്റ് പ്രോബ് അല്ലെങ്കിൽ M I P. Moon impact probe ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ പതിച്ചത് രണ്ടായിരത്തി എട്ട് നവംബർ പതിനാലിനാണ്. മൂൺ ഇമ്പാക്റ്റ് പ്രോബ് ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ പതിച്ചത് രണ്ടായിരത്തി എട്ട് നവംബർ പതിനാലിനാണ്. chandrayaan ഒന്ന് മുന്നൂറ്റി പന്ത്രണ്ട് ദിവസമാണ് പ്രവർത്തിച്ചത്. ഇന്ത്യയുടെ രണ്ടാമത്തെ ചാന്ദ്ര ദൗത്യമാണ് chandrayaan രണ്ട്. chandrayaan ഒന്ന് കണ്ടെത്തിയ ജലതന്മാത്രകളുടെ തെളിവുകൾ കൂടുതൽ പഠിക്കുന്നതിനായി I S R O വിക്ഷേപിച്ചതാണ് chandrayaan രണ്ട്. chandrayaan ഒന്ന് കണ്ടെത്തിയ ജലതന്മാത്രകളുടെ തെളിവുകൾ കൂടുതലായി പഠിക്കുന്നതിന് വേണ്ടി അയച്ചതാണ് chandrayaan രണ്ട്. ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവം പര്യവേക്ഷണം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ഒരു ഓർബിറ്ററും ലാൻഡറും റോവറും ഒരുമിച്ച് കൊണ്ടുവന്ന I S R ഒയുടെ ദൗത്യമാണ് chandrayaan രണ്ട്. G S L V M K three M വണ്ണിലാണ് വിക്ഷേപണം നടത്തിയത്. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തിരണ്ടിനായിരുന്നു chandrayaan രണ്ട് വിക്ഷേപിച്ചത്. എന്നാൽ ഇതൊരു പരാജയമായിരുന്നു. ഇന്ത്യ chandrayaan മൂന്ന് വിക്ഷേപിച്ചതോടുകൂടെ ചന്ദ്രനിൽ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങുന്ന ആദ്യത്തെ പേടകമായിട്ട് chandrayaan മൂന്ന് മാറി. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.